പലരും റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണിത്. ഗൂഗിൾ ജെമിനിയിൽ ഭാഷ മാറ്റാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വോയിസ് കമൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അനുസരിക്കുന്നില്ല എന്ന്. ഉദാഹരണത്തിന് ഇപ്പോൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നേരെ ഒരു പേജ് ഓണായിട്ട് എങ്ങനെയാണ് ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കാം, ഞാനൊരു ചാറ്റ് ബോട്ടാണ്, എനിക്ക് നിങ്ങളുടെ ഹാർഡ്വെയർ കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ള നോട്ടിഫിക്കേഷൻ ആയിരിക്കും ചിലർക്ക് വരുന്നത്. അതൊക്കെ നിങ്ങൾ പറയുന്നതിൻ്റെ പ്രശ്നവും നിങ്ങൾ സെറ്റിങ്സിൽ വരുത്തിയ പ്രശ്നത്തിൻ്റെയും കാരണമാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ഫോണിൽ കൃത്യമായിട്ട് ജെമിനി സെറ്റ് ചെയ്തെടുക്കാം? ഞാൻ പറയുന്നത് പോലെ ഒറ്റ ക്ലിക്കിൽ അലാറം വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അലാറം വെച്ച് തരികയും ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് തരികയും അതുപോലെ തന്നെ എല്ലാ ആപ്ലിക്കേഷനും ഇപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് തരാൻ പറഞ്ഞാൽ അത് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ മലയാളത്തിൽ എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഞാനിത് ജസ്റ്റ് ഒന്ന് സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് തരാം. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ വോയിസ് കമൻറ്റ് അടക്കം ഇംഗ്ലീഷിലാണ് എഴുതുക, മലയാളം പറഞ്ഞിട്ടും ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. നിങ്ങളുടെ ഫോണിലെ ജെമിനിയുടെ ആപ്പ് തന്നെ ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്യുക. അല്ലെങ്കിൽ സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആരോ മാർക്ക് ഉണ്ടാവും. ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ അത് സംസാരിക്കുന്നത് അതിൽ ടൈപ്പ് ചെയ്യും. അപ്പോൾ ആ ആരോ മാർക്ക് കാണില്ല. ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നതൊന്ന് ശ്രദ്ധിക്കാം. അതായത് ഇതിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഇതാ ഞാൻ സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു, ആരോ മാർക്കിലാണ് ക്ലിക്ക് ചെയ്തത്. ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ടൈപ്പ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയി കിട്ടുക. ഇവിടെ നിങ്ങളുടെ പേരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലിൻ്റെ ആദ്യത്തെ അക്ഷരം. അപ്പോൾ അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് എന്ന് കാണാം. ഓക്കെ, സെറ്റിങ്സ് അത് ഏത് ഭാഷയിലായാലും ലോഗോ ഇതായിരിക്കും. സെറ്റിങ്സിൻ്റെ ലോഗോ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, സെറ്റിങ്സിൻ്റെ ഈ ലോഗോ നോക്കാം. എന്നിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പേജാണ് ഓപ്പൺ ആയി കിട്ടുക. മറ്റു ഭാഷയാണെങ്കിൽ ലാംഗ്വേജ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇതിവിടെ ഈ എർത്തിൻ്റെ ടൈപ്പ് ചിത്രം ഉള്ള ഇവിടെയാണ് ലാംഗ്വേജ് ഉള്ളത്. ഓക്കെ, ഈ ചിത്രം നോക്കിയാൽ മതി. ഏറ്റവും രണ്ടാമത് തന്നെ ലാംഗ്വേജാണ് ഉണ്ടാവുക. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം മലയാളമില്ല. പലരും അതാണ് പറയുന്നത് മലയാളമില്ലെന്ന്. മലയാളം എവിടെയാണുള്ളത്? ഇവിടെ ഓൾറെഡി ഒരു ടിക്ക് മാർക്ക് കൊടുത്ത് കാണുന്നുണ്ടോ? അത് ജസ്റ്റ് ഒഴിവാക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെത് ഇംഗ്ലീഷാണ്, നിങ്ങളുടേത് ഏത് ഭാഷയായിരുന്നു അതിവിടെ കാണിക്കും. ഓക്കെ, അപ്പോൾ ആഡ് ലാംഗ്വേജ് അല്ല ചെയ്യേണ്ടത്. ഇനി തെറ്റ് ചെയ്തിട്ട് ലാംഗ്വേജ് അടിച്ചിട്ട് ആ ഭാഷ തന്നെ വർക്ക് ചെയ്യുന്നതെന്ന് പറയരുത്. നിലവിലുള്ള ഇംഗ്ലീഷിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അതായത് ഒന്നും കൂടി പറഞ്ഞു തരുന്നത്, ഇനി ആൾക്കാർ ആഡ് ലാംഗ്വേജ് അടിച്ചിട്ട് വേറൊരു ഭാഷ കയറ്റും, എന്നാലും വർക്ക് ചെയ്യാൻ ഇംഗ്ലീഷാണ് അല്ലെങ്കിൽ തമിഴാണ് തെലുങ്കായിരിക്കും. അപ്പം നിങ്ങളുടെ ഭാഷ എന്തായിരുന്നു അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇതിൽ ഏറ്റവും താഴോട്ട്, ഏറ്റവും ഫുള്ള് താഴോട്ട് പോയിക്കോ. ഫുള്ള് താഴെ പോയി കഴിഞ്ഞാൽ മലയാളം ഇന്ത്യ എന്ന് കാണാം. മലയാളം ഇന്ത്യയിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് റീസെറ്റ് ആവും. ഇനി ഞാൻ സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സംസാരിക്കുകയാണ്.
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്?
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു.
ഓക്കെ, അത് മലയാളത്തിലായി. ഇപ്പോൾ ടൈപ്പ് ചെയ്യുന്നതും മലയാളത്തിലാണ്. ജെമിനി ആപ്പിനോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രവർത്തിക്കാത്തവർക്കായിട്ടാണ് ഇനി പറയുന്ന കാര്യങ്ങൾ. അതായത് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു പേജ് ഓണായിട്ട് ഞാനൊരു ലാർജ് ലാംഗ്വേജ് മോഡലാണ്, എനിക്ക് ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, അതിന് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുന്നതിൻ്റെ പ്രശ്നമാണ്. അതായത് ഇതൊരു എ ഐ ചാറ്റ് ബോട്ട് ആയതുകൊണ്ട് തന്നെ ഇതിലൊരു സിസ്റ്റം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചോദിക്കുന്നതിന് ആൻസർ പറയാൻ ചാറ്റ് ബോട്ടിലേക്കും പോവും, മറ്റൊന്ന് സിസ്റ്റം പ്രവർത്തിക്കാനും പോവും. കൽപ്പിക്കുന്ന കാര്യങ്ങൾ സിസ്റ്റം പ്രവർത്തിക്കാൻ പോവും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ എൻ്റെ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് തരാമോ എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം അതൊരു ചോദ്യമായതുകൊണ്ട് തന്നെ ഫോണ് നേരെ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ തരും. ഞാൻ ചാറ്റ് ബോട്ടാണ്, എനിക്ക് പറ്റില്ല. ഇനി നിങ്ങൾ എങ്ങനെ പറയണം എന്ന് പറഞ്ഞാൽ എൻ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് തരിക, അങ്ങനെയാണ് പറയേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോണിൽ കാണിച്ചു തരാം. നിങ്ങൾ ചെയ്ത് തരാമോ എന്ന് ചോദിക്കുമ്പോൾ അതൊരു ചോദ്യചിഹ്നമായി. പിന്നെ ചില ഫോണുകളിൽ എങ്ങനെ പറഞ്ഞാലും ചാറ്റ് ബോട്ട് ക്ലിയറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതായത് നിങ്ങൾ എന്തും പറഞ്ഞു, തരാമോന്നാ തരോന്നാ എന്ത് ചോദിച്ചാലും അത് ക്രിക്കറ്റ് കൃത്യമായിട്ട് ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി തരും, അലാറം വെച്ച് തരും, എല്ലാം തരും. ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. സെൻട്രൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് ജെമിനി ആപ്പ് ഓൺ ആയിക്കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് തരാമോ? ഇപ്പം നിങ്ങൾക്ക് കാണാം, ഓൺ ചെയ്യാതെ അത് നേരെ ഒരു പേജിലേക്കാണ് പോവുക. ആ പേജിൽ നിന്ന് എനിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല എന്നുള്ള വിവരങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞു തന്നതുപോലെ ഇതാ നോക്കിക്കോ.
ക്ഷമിക്കണം, ഒരു ലാർജ് ലാംഗ്വേജ് മോഡലായതിനാൽ ഞാൻ നിങ്ങളുടെ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് നേരിട്ട് ഓൺ ചെയ്യാൻ കഴിയില്ല. ഫോണിലെ സെറ്റിംഗ്സ് വഴി നിങ്ങൾക്ക് സ്വയം ഫ്ലാ
കണ്ടോ, ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ തെറ്റാണ്. അതായത് ഞാൻ അതിനോട് ചോദ്യം ചോദിക്കുകയാണ്, തരാമോ എന്ന് പറഞ്ഞു. ഇനി ഞാൻ ഇതിനെ കൊണ്ട് തന്നെ എൻ്റെ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യുക.
ശരി, ഞാനത് ചെയ്യാം.
എൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീൻ റെക്കോർഡർ ആയിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. ഫ്ലാഷ് ലൈറ്റ് ഓഫ് ചെയ്യുക.
ശരി, ഞാനത് ചെയ്യാം.
യൂട്യൂബ് ഓപ്പൺ ചെയ്യുക.
തുറക്കുന്നു യൂട്യൂബ്.
ഓക്കെ, ഇതുപോലെ നമ്മൾ ചോദിക്കുന്നതും ആജ്ഞാപിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് പലപ്പോഴും ഓണാവാത്തത്. ഇത് റെഡ്മി പോലെയുള്ള ഫോണുകളിലാണ് ഈ പ്രശ്നം കൂടുതലായിട്ടുള്ളത്. ബാക്കിയൊക്കെ എങ്ങനെ പറഞ്ഞാലും, ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാലും ഫോണിലേന്ന് കൂട്ടി ചോദിച്ചാലും എങ്ങനെ ചോദിച്ചാലും ഫ്ലാഷ് ലൈറ്റ് ഓണാക്കും, അലാറം സെറ്റ് ചെയ്യും, എല്ലാം സെറ്റ് ചെയ്യും. ഇങ്ങനത്തെ ചില ഫോണുകളിൽ കറക്റ്റ് വോയിസ് കമൻറ്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഔട്ട്പുട്ട് ലഭിക്കുകയുള്ളൂ. വീഡിയോ കാണുന്നവരോട് ഒരു അപേക്ഷയുണ്ട്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കും പ്രചോദനമാവും. ഇപ്പോൾ ഒരാൾ കമൻറ്റ് വന്ന് നോക്കുന്ന സമയത്ത് ആവാത്തവരുടെ കമൻറ്റ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതായത് വളരെ അപൂർവം ആൾക്കാർ മാത്രമേ അതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ കമൻറ്റിൽ ആ എനിക്ക് ഓക്കെ ആയി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ നെഗറ്റീവ് കമൻറ്റുകൾ മാത്രമാകുമ്പോൾ മറ്റുള്ളവർ ട്രൈ ചെയ്യില്ല, ആ ഇത് സാധിക്കൂല എന്ന് തോന്നുന്നു. അപ്പോൾ അവരും അങ്ങനെയാണ് ഇടാ, ഇതാവുന്നില്ല എന്ന് ഒരു വട്ടം ട്രൈ ചെയ്തിട്ട് ആവുന്നില്ല എന്നങ്ങ് കമൻറ്റ് ചെയ്യും. നിങ്ങൾ ആവുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അത് പ്രചോദനമാണ്, ആ ഇതാവും, അപ്പം ഞാൻ ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരത് ക്ലിയർ ആയിട്ട് സെറ്റിങ്സിൽ പോയിട്ട് മാറ്റിക്കോളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇത് ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ Online Dot Live Facebook page follow ചെയ്യുക. യൂട്യൂബിൽ നിന്നാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.